ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. ഈ ലോകം തന്നെ പടക്കാൻ കാരണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാനും മദ്ഹ് പാടാനുമാണല്ലോ നാം ഒരുമിച്ച് കൂടിയത്. മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് മദ്ഹ് പാടൽ. നാം നബിയുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അത് 10ആക്കി നമുക്ക് വേണ്ടി ചൊല്ലും. മനുഷ്യരിൽ ഏറ്റവും ഉത്തമനായിരുന്നു നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സമ്പൂർണ്ണ മനുഷ്യനായിരുന്നു അവിടുന്ന്. ആ ജീവിതം തന്നെ ഒരു തുറന്ന പുസ്തകമാണ്. ഇന്നും ഏതൊരാൾക്കും വായിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന മനോഹരമായ പുസ്തകം. ജീവിത നന്മയുടെ പാഠങ്ങൾ നിറഞ്ഞ ആ പുസ്തകം വായിച്ചു തീർക്കാൻ നമുക്കാവുമോ? അതിലെ ഓരോ വരിയും വായിക്കുമ്പോൾ നമ്മൾ സ്നേഹം കൊണ്ട് കോരിത്തരിച്ചു പോകും. അപ്പോൾ നമ്മളും പറയും, അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അതെ നബിയെ, അങ്ങ് ഞങ്ങൾക്ക് ഉമ്മയാണ്, അല്ല ഉപ്പയുമാണ്. അങ്ങയെപ്പോലെ ഞങ്ങൾക്ക് ഗുണം ചെയ്ത ഒരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല നബിയെ. മുത്തുനബിയെ നാം അളവറ്റ് സ്നേഹിക്കണം. നമ്മുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും മറ്റെല്ലാവരേക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളുടെ മക്കളെ നിങ്ങൾ മൂന്ന് കാര്യം കൊണ്ട് പഠിപ്പിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനും അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കാനും ഖുർആൻ പാരായണം ചെയ്യുവാനും. തീർച്ചയായും ഖുർആൻ മനഃപ്പാഠമാക്കിയവൻ അള്ളാഹുവിന്റെ തണലിലാണ്. ഒരു തണലും ഇല്ലാത്ത ദിവസത്തിൽ അള്ളാഹു പ്രത്യേകമായി ഒരുക്കിവെച്ച ഒരു തണലിലാണ് അവർ. അമ്പിയാക്കളുടെ കൂടെയും അള്ളാഹു ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ കൂടെയും വസിക്കും. മാതാപിതാക്കളോടുള്ള കടമകൾ ഇത്രമേൽ ഊന്നിപ്പറഞ്ഞ മറ്റൊരു മഹാനെ നമുക്ക് കാണാൻ കഴിയുകയില്ല. മാതാപിതാക്കളോടുള്ള തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും മുത്ത് നബിയെ നാം സ്നേഹിക്കണം എന്നാണ് ദീൻ പഠിപ്പിക്കുന്നത്. ആ സ്നേഹത്തിന്റെ ഭാഗമായിട്ടല്ലേ നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആ പുണ്യപ്രവാചകനെ സ്നേഹിക്കാതെ ആർക്കും സ്വർഗത്തിലെത്താനാവില്ല. അവസാന നാളിൽ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് മുത്തുനബിയുടെ കൈപിടിച്ച് ആനന്ദിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.